ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ, ഇതുപോലെ ചെയ്താൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഒരിക്കലും നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല. അതെന്തായാലും ഒരു അടിപൊളി വർഷമായിരിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ ഒരുപാട് പേർക്കും ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോർ അല്ലെങ്കിൽ ഈ വർഷത്തെ പറ്റി ചിന്തിക്കുമ്പോൾ അതൊരു ഫ്ലോപ്പ് ആയിരുന്നു എന്ന് തോന്നാം. ഒരുപാട് പ്രശ്നങ്ങളും നഷ്ടങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കിയ ഒരു വർഷമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. സോ ഇതേ ചിന്ത വെച്ച് നിങ്ങൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലേക്ക് പോവുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ അവസാനവും നിങ്ങൾക്ക് ഇതേ ചിന്ത തന്നെ വരാം. അതായത് ടൂ തൗസൻഡ് ട്വന്റി ഫൈവും വേസ്റ്റ് ആയിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഫ്ലോപ്പ് ആയി പോയിന്ന്. ആൻഡ് ഇത് ലൈഫ് ലോങ് നമ്മളുടെ ലൈഫിന്റെ അവസാനം വരെ ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ബ്രേക്ക് ചെയ്യേണ്ട സമയമായി. ഇത് ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ ലൈഫ് ലോങ് പരാതികൾ മാത്രം പറഞ്ഞ് ഒട്ടും ഹാപ്പി അല്ലാത്ത ലൈഫ് ജീവിച്ച് തീർക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് പരിഹരിക്കാനുള്ള അടിപൊളി വഴികളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് മാത്രമല്ല, നിങ്ങളുടെ ലൈഫും അടിപൊളിയായിരിക്കും. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വർഷം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച എല്ലാ ചീത്ത കാര്യങ്ങളും, അതായത് നിങ്ങളുടെ നഷ്ടങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ വിഷമങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങളായിക്കോട്ടെ, എന്തൊക്കെയാണോ നിങ്ങളെ അസ്വസ്ഥരാക്കിയത് അതെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഓരോന്നും നമ്പറിട്ട് നമ്പറിട്ട് എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം അതൊന്ന് വായിച്ചു നോക്കുമ്പോൾ ഈ എഴുതി വെച്ച കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ പരിഹാരമുണ്ടോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്താൻ പറ്റുമോ, എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ, അങ്ങനെ മാറ്റം വരുത്താൻ പറ്റും അല്ലെങ്കിൽ സൊല്യൂഷൻ ഉള്ള കാര്യങ്ങൾ വെട്ടിക്കളയുക. എന്നിട്ട് വേറെ ഒരു പേപ്പറിൽ അതിന്റെ സൊല്യൂഷൻസ് എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് എഴുതി വെക്കുക. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നമ്മളുടെ ബ്രെയിനിനെ പറ്റിയാണ്, നമ്മളുടെ ബ്രെയിൻ ചിന്തിക്കുന്ന രീതിയെ പറ്റിയാണ്. ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ബ്രെയിനിന് നെഗറ്റിവിറ്റി ബയസ് ഉണ്ട്. അതായത് എത്ര നല്ല കാര്യങ്ങൾ സംഭവിച്ചാലും നമ്മളുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കാൻ പോകുന്നത് ചീത്ത കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഹേർട്ട് ചെയ്ത, നമ്മൾക്ക് എപ്പോഴും വിഷമമുണ്ടാക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി ഫോർ അവസാനത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ വർഷത്തെ പറ്റി ഓർക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കാൻ പോകുന്നത് നമുക്കുണ്ടായ ഹേർട്ടും വിഷമവും നഷ്ടങ്ങളും എല്ലാമായിരിക്കും നമ്മൾ ഓർക്കാൻ പോകുന്നത്. പക്ഷെ അതേ സമയത്ത് നമുക്ക് നല്ല സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? അത് നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് ഓർത്തെടുക്കില്ല. അപ്പോൾ നമ്മളുടെ ബ്രെയിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി നമ്മൾ കോൺഷ്യസ് ആയിട്ട് എഫേർട്ട് എടുക്കേണ്ടി വരും. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം വരാം, ബ്രെയിൻ തന്നെയല്ലേ എല്ലാം ചെയ്യുന്നത്, ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്നതും ബ്രെയിനാണ്, നേരത്തെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്റെ ബ്രെയിൻ തന്നെയല്ലേ ചെയ്യുന്നതെന്ന്. അതിനൊരു ഉത്തരം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഓർക്കുന്നത്, പ്രശ്നങ്ങളും പരാതികളും ഓർക്കുന്നതെല്ലാം ബ്രെയിൻ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഓൺ ആകുന്നത് പോലെയാണ്. അതായത് സിമ്പിൾ ലാംഗ്വേജിൽ പറഞ്ഞാൽ ബ്രെയിൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ ഒരു ഹാബിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട്, അതായത് നമ്മൾ ഒട്ടും കോൺഷ്യസ് അല്ലാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് മാറ്റണമെങ്കിൽ നമ്മൾ കോൺഷ്യസ് എഫേർട്ട് എടുത്തേ പറ്റൂ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട അടുത്ത കാര്യമാണ് വേറെ ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ ഈ വർഷം നിങ്ങളുടെ ലൈഫിൽ നടന്ന എല്ലാ നല്ല കാര്യങ്ങളും, നല്ല കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് എത്ര ചെറുതാണെങ്കിലും എഴുതുക. അതായത് ചിലപ്പോൾ ഒരാൾ നിങ്ങളെ നോക്കി ചിരിച്ചതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു കാര്യം സംഭവിച്ചതാകാം, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു കാര്യം സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ കുറെ നാളായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി, ഒരുപാട് നാൾ നിങ്ങളോട് സംസാരിക്കാത്ത ഒരാൾ നിങ്ങളോട് ഒന്ന് സംസാരിച്ചു. ഇനി അതുമല്ല, കുറച്ച് സമയം നിങ്ങൾക്ക് സമാധാനത്തോടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഒരു ബുക്കെങ്കിലും വായിച്ച് തീർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ ചെയ്തു തീർത്തു. എന്തുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എത്ര ചെറുതുമായിക്കൊള്ളട്ടെ, അതെല്ലാം ഒരു പേപ്പറിൽ എഴുതുക. ഓർത്തോർത്ത് തന്നെ എഴുതുക. കാരണം നമുക്കിവിടെ കോൺഷ്യസ് എഫേർട്ട് ആവശ്യമുണ്ട്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഇങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിൽ നമ്മുടെ Life എവിടെ എത്തില്ല. നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ എന്നും. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ എന്നും പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. സോ ഒരിച്ചിരി എഫേർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഓർത്തോർത്ത് നിങ്ങളുടെ ലൈഫിൽ നടന്ന എല്ലാ നല്ല കാര്യങ്ങളും എഴുതി വെക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ ആദ്യം എഴുതിയ ചീത്ത കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിച്ച് എഴുതാൻ പറ്റുമെന്ന് നോക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യമാണ്, നിങ്ങൾ ആദ്യം എഴുതിയ ഈ ചീത്ത സംഭവങ്ങളില്ലേ, ആ ചീത്ത സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ജസ്റ്റ് വായിക്കുക. എന്നിട്ട് നോക്കുക, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സൊല്യൂഷൻ അല്ല, ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന, മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളുടെ സൊല്യൂഷൻസ് എല്ലാം എഴുതി വെച്ചിട്ട് അത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുക, ഓരോന്നായിട്ട് ചെയ്യുക. അതിൽ എന്തൊക്കെ പരിഹാരം കൊണ്ടുവരാൻ പറ്റും, എന്തൊക്കെ രീതിയിൽ അതിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്ന് നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്യുക. ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ Life ഭയങ്കര വേസ്റ്റ് ആക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല, ഇതൊരു പ്രശ്നമാണ്. പക്ഷെ ഇതിന് പരിഹാരവുമുണ്ടല്ലേ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ ഇത് നമുക്ക് മാറ്റാൻ പറ്റും. ഒന്നല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു പ്ലാൻ ഉണ്ടാവും, ഇത് ചെയ്താൽ അത് മാറ്റാൻ പറ്റും. സോ അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന വേറൊരു പ്രശ്നം, ഹെൽത്ത് മര്യാദക്ക് നോക്കുന്നില്ല, അല്ലെങ്കിൽ ഉറക്കം ശരിയാവുന്നില്ല, ഇതും നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. സോ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾ വേറെ പേപ്പറിൽ എഴുതി വെക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ചീത്ത സംഭവങ്ങൾ എഴുതിയത് ഒന്നുകൂടി നോക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു പോയതാകാം. ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സോ മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കുന്നത് വഴി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം സംഭവിച്ചു, ആ റിയാലിറ്റിയെ റിയാലിറ്റി ആയിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സോ നമ്മളോട് തന്നെ നമ്മളിത് സംസാരിച്ച്, ഓക്കെ ഇങ്ങനെ സംഭവിച്ചു, എനിക്ക് മാറ്റാൻ പറ്റില്ല, പക്ഷെ ഇതാണ് റിയാലിറ്റി. ആ റിയാലിറ്റിയെ റിയാലിറ്റിയെ കണ്ടിട്ട് അതേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. Because അവിടെ നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല. അവിടെ നമ്മൾ ഒരുപാട് നേരം അതിനെപ്പറ്റി ചിന്തിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വറിയാകുന്നത് കൊണ്ടോ നമുക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല. അവിടെ നമ്മൾ നമ്മളോട് തന്നെ കുറച്ചുകൂടി കമ്പാഷനേറ്റ് ആയേ പറ്റൂ. അതുകൊണ്ട് തന്നെ മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം ഇത്രയേ ഉള്ളൂ, മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് മാറ്റം കൊണ്ടുവരിക, പരിഹാരമുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. ലൈഫിൽ മാറ്റാൻ പറ്റാത്ത, നമ്മളുടെ കൺട്രോളിൽ നിൽക്കാത്ത കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച തെറ്റുകൾ നിങ്ങൾ ആദ്യം നിങ്ങളോട് തന്നെ ക്ഷമിക്കുക. ചിലപ്പോൾ നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. അത് എന്തുമായിക്കൊള്ളട്ടെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളോട് തന്നെ ക്ഷമിക്കുക. നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും കയ്യബദ്ധമുണ്ടെങ്കിൽ കുഴപ്പമില്ല, എനിക്കങ്ങനെ പറ്റി, ആ സമയത്ത് എനിക്ക് അതിനെപ്പറ്റി അധികം അറിവുണ്ടായിരുന്നില്ല, ഇപ്പോൾ എനിക്ക് അറിവുണ്ട്, സോ അവിടെ ഞാൻ എന്ത് മാറ്റം കൊണ്ടുവരണമെന്ന് ഞാൻ പ്ലാൻ ചെയ്യണം, അതനുസരിച്ച് ഞാൻ ചെയ്യണം. അങ്ങനെ സ്വയം ക്ഷമിക്കുക കൂടി ചെയ്യുക. അപ്പൊ മാറ്റാൻ പറ്റുന്ന ഈ നെഗറ്റീവ് ഇവന്റ്സിന്റെ സൊല്യൂഷൻസും എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതെല്ലാം നമ്മൾ വേറെ പേപ്പറിൽ എഴുതി. ഇനി നമ്മൾ എഴുതി വെച്ച എല്ലാ ചീത്ത കാര്യങ്ങളും, അതായത് ഈ വർഷം നമ്മളുടെ ലൈഫിൽ നടന്ന എല്ലാ പ്രശ്നങ്ങളും നഷ്ടങ്ങളും വിഷമങ്ങളെല്ലാം നമ്മൾ എഴുതി വെച്ചത് ഒരു സിംബോളിക് ആയിട്ട് വേണമെങ്കിൽ ഈ വർഷം അവസാനം അതൊന്ന് കത്തിച്ച് കളയുക. അതിനുശേഷം ഈ വർഷം നടന്ന എല്ലാ നല്ല കാര്യങ്ങളും, നമ്മൾ ഓർത്തോർത്ത് എഴുതിയ ഓരോ നല്ല കാര്യങ്ങളും പിന്നെയും പിന്നെയും വായിക്കുക. എന്നിട്ട് ഇങ്ങനെ സംഭവിച്ചു എൻ്റെ ലൈഫിൽ നോർത്ത് ഹാപ്പി ആവുക, ഗ്രേറ്റ്ഫുൾ ആവുക. ഗ്രേറ്റ്ഫുൾ ആവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചെന്നുള്ളതിൽ നമ്മൾ നന്ദിയുള്ളവരാവുക എന്ന് പറയും. ഈ ഗ്രേറ്റ്ഫുൾനെസ് നമ്മളുടെ ലൈഫിനെ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ ലൈഫിനെ ഒരുപാട് ഒരുപാട് ഹാപ്പി ആക്കാൻ തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് നമുക്കില്ലാത്ത സംഭവങ്ങളോടായിരിക്കും. എന്നാൽ നമ്മൾക്കുള്ള സംഭവങ്ങൾ നമ്മൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. നമ്മൾക്ക് ഇത് ഉണ്ട് എന്ന് നമ്മൾ കൂടുതൽ ചിന്തിക്കുകയും നമ്മൾ നമ്മളെ തന്നെ അത് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങും. സോ ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് അത്ഭുതങ്ങൾ കാണണമെങ്കിൽ ആദ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളതിലായിരിക്കണം. കാരണം നമ്മുടെ ബ്രെയിൻ ഇല്ലാത്ത കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ എക്സ്പേർട്ട് ആണ്. അതുകൊണ്ട് നമ്മൾ ബ്രെയിൻ അത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നടന്ന നല്ല കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ നമ്മളുടെ ബ്രെയിൻ പഠിച്ചിട്ടില്ല. അത് നമ്മൾ പഠിപ്പിച്ചെടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ എഴുതി വെച്ച എല്ലാ നല്ല കാര്യങ്ങളും ഓർക്കുക ആൻഡ് ബി ഗ്രേറ്റ്ഫുൾ. ഈവൻ നിങ്ങളൊരു ബ്രേക്കപ്പിലൂടെ കടന്നു പോവാണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർത്ത് വിഷമിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. എന്നാൽ ആ റിലേഷൻഷിപ്പ് അങ്ങനെ സംഭവിച്ചു, I was happy, ആ സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അയാൾ എന്നെ സ്നേഹിച്ചു, ഞാൻ അയാളെയും സ്നേഹിച്ചു, അതെല്ലാം എനിക്ക് പറ്റി, എനിക്ക് ഒരുപാട് സ്നേഹം കിട്ടി, എനിക്ക് ഒരുപാട് അറ്റൻഷനും കെയറും കിട്ടിയിരുന്നു എന്നുള്ള സംഭവം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. What I experience was good and beautiful എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. അതായത് നമ്മൾക്ക് മിസ്സായ കാര്യങ്ങൾ മാത്രമല്ല, ആ സംഭവം ഉണ്ടായി, അങ്ങനെ സംഭവിച്ചു ആൻഡ് അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. അത് നമ്മൾ നമ്മുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയും വേണം. ഇങ്ങനെ ഒരു ചിന്താഗതി നമ്മൾ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് ലോങ് നമ്മൾക്ക് ഹാപ്പി ആവാൻ പറ്റും. So you have to try this. And അടുത്ത വർഷം അടിപൊളിയാക്കാൻ, ഹാപ്പി ആക്കാൻ, വർഷ അവസാനം നിരാശകളൊന്നും ഇല്ലാതെ ഇരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പോഴേ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് വർഷ അവസാനം, അതായത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നിങ്ങൾ ഒരുപാട് ഹാപ്പി ആയിരിക്കും.
അതുപോലെ തന്നെ ടൂ തൗസൻഡ് ട്വന്റി സിക്സും പിന്നീടുള്ള ഓരോ വർഷങ്ങളും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കാനും പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഈ വർഷം മുഴുവൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വെറും അഞ്ച് മിനിറ്റ് പോലും ഇത് ചെയ്യാൻ ആക്ച്വലി സമയമെടുക്കില്ല. ഇത്രയേ ഉള്ളൂ Three good things. ഒരു ഡയറി വാങ്ങിക്കുക. എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഡയറിയിൽ ആ ദിവസം നിങ്ങളുടെ ലൈഫിലുണ്ടായ മൂന്ന് നല്ല കാര്യങ്ങൾ എഴുതി വെക്കുക. എല്ലാ ദിവസവും എഴുതി വെക്കുക. ചില സമയത്ത് നമ്മളുടെ വീട്ടുകാർ ചെറുപ്പത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ, രാത്രി കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് കിടക്ക്, കുരിശ് വരച്ചിട്ട് കിടക്ക്. ഇതൊക്കെ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ചെറുപ്പത്തിൽ നിങ്ങളുടെ പേരൻസ് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. അത് ശീലമാക്കിയ ഒരുപാട് ആൾക്കാരുണ്ട്. ചെറുപ്പം മുതലേ വലുതായി കഴിഞ്ഞാലും ആൾക്കാർ കുരിശ് വരച്ചിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു ശീലമാക്കുക. രാത്രി കിടക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഡയറി എടുക്കുക. ആ ദിവസം നടന്ന മൂന്ന് സംഭവങ്ങൾ ഓർത്തോർത്ത് എഴുതുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ ബ്രെയിൻ തന്നെ ഓട്ടോമാറ്റിക്കലി നല്ല നല്ല കാര്യങ്ങൾ ഡിറ്റക്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ശരിക്കും നിങ്ങളുടെ Life ഒരു അത്ഭുതമാണെന്ന് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ലൈഫിൽ വിഷമങ്ങളും പ്രശ്നങ്ങളും പരാതികളും മാത്രമല്ല, ഹാപ്പിയായ മൂമെന്റ്സ് ഉണ്ടെന്നുള്ളൊരു ബാലൻസ് കൂടി വരുന്നതായിരിക്കും. ഈ ബാലൻസ് നമുക്ക് വളരെ ആവശ്യമാണ്. ലൈഫിൽ എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. ഉറപ്പായിട്ടും പ്രശ്നങ്ങളും വിഷമങ്ങളും നഷ്ടങ്ങളും എല്ലാം വരും. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബ്രെയിൻ ഓർക്കാൻ പോകുന്നത് പ്രശ്നങ്ങളായതുകൊണ്ട് we need to teach our brain നല്ല കാര്യങ്ങളുണ്ട്, ഹാപ്പിയായ കാര്യങ്ങളുണ്ട്, പോസിറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബാലൻസ് ഉള്ള പെർസ്പെക്റ്റീവാണ് നമുക്ക് ആവശ്യം. അതിനുവേണ്ടി നമുക്ക് ബ്രെയിനെ ട്രെയിൻ ചെയ്യാനും പറ്റും. സോ ജനുവരി ഒന്നാം തീയതി മുതൽ അടുത്ത ഡിസംബർ വരെ നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ വർഷ അവസാനം നിങ്ങൾ ഡയറി തുറന്നു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വർഷം ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങളുടെ ചിന്തയിൽ ഒരു ബാലൻസ് ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ടൂ തൗസൻഡ് ട്വന്റി സിക്സിലേക്ക് നിങ്ങൾ പോകുന്നത് ഒരുപാട് ഹാപ്പി ആയിട്ടായിരിക്കും. ഇതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ റെസൊല്യൂഷൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കാണുക. നമ്മൾ എടുക്കുന്ന റെസൊല്യൂഷൻ ജനുവരി ഒന്നാം തീയതി എടുത്താലും ചിലപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ നിർത്തി പോകാം. പക്ഷേ എപ്പോഴും മനസ്സിൽ വെക്കുക, ജനുവരിയിൽ തുടങ്ങുന്ന റെസൊല്യൂഷൻ ചിലപ്പോൾ കംപ്ലീറ്റ് ആവുന്നത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആയിരിക്കും. അത്രയും ക്ഷമ നമുക്ക് വേണം. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് കാണാം. അതുപോലെ ഈ കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഈ Three good things എന്നുള്ളത്. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് മൂന്ന് നല്ല കാര്യങ്ങൾ, അത് എത്ര ചെറിയ കാര്യമാണെങ്കിലും ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക, ഓർത്തോർത്ത് എഴുതുക. അങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ Life ഹാപ്പി ആകും, അടിപൊളിയാകും. സോ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ തന്നെ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.